നമസ്കാരം. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. പത്തനംതിട്ട മലയാലപ്പുഴയിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. തുടർച്ചയായി പെയ്ത മഴയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് ഗൃഹനാഥന് പരിക്കേറ്റു. മലയാലപ്പുഴ താഴം ശ്യാം നിവാസിൽ കൃഷ്ണൻ നായർ, ഭാര്യ ശ്യാമളകുമാരി എന്നിവർക്കാണ് പരിക്കേറ്റത്. വീടിന്റെ മേൽക്കൂരയും മരവും ഒടിഞ്ഞ് ഇവരുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു.
പിന്നെ ഇല്ല, പിന്നെ പണിയാന്ന് കരുതി. അതുകൊണ്ട് രാത്രിയിൽ ഞങ്ങൾ അന്ന് ഇറങ്ങുന്ന പോകുന്നില്ലായിരുന്നു. വണ്ടി എടുത്ത്.
ഈ കാറ്റടിച്ചു. കാറ്റടിച്ചപ്പോൾ ആ കാറ്റിൻ്റെ ശക്തിയിൽ എന്താ സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. മേളിൽ കൊണ്ട് ഇരുന്ന് പറഞ്ഞ് ഒടിഞ്ഞൊക്കെ വരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും കൂടെ കതക് ഇറങ്ങി ചാടി. അപ്പോഴത്തേക്ക് മണ്ടയ്ക്ക് വീണു. മേളിൽ നിന്ന് ഓടിൻ്റെ മുറിയെല്ലാം കൂടെ. മുറ്റത്തിറങ്ങി നോക്കിയപ്പോഴത്തേക്കും മരം ഇപ്പുറത്ത് വന്നു.
നമ്മൾ വരാന്തയിലുണ്ടായിരുന്നില്ലേ?
അല്ല, ഞാൻ പുരയ്ക്കകത്ത് അകത്തായിരുന്നു.
അല്ല, അകത്തുണ്ടായിരുന്നു.
ആ,
ഈ കാറ്റ് വന്നപ്പോഴേ ഒന്ന് ശ്രദ്ധിച്ചു.
കിടക്കല്ലായിരുന്നു, അവൻ നിൽക്കുമായിരുന്നു അവിടെ.
ഭയങ്കര കാറ്റായിരുന്നു.
ഓടും ഇതുമെല്ലാം വന്ന് തല വീണില്ലേ?
ആ, തലയിലോട്ട് വീണ്.
ഇന്നേരം എന്തോ സംഭവിച്ചെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഒരു 9:30 ആയിക്കണം, അത്രയേ ഉള്ളൂ.
8:45ആയി. ആ, ഞാൻ അന്നേരം സമയം നോക്കിയേ.
ഇപ്പോൾ നല്ല പരിക്കുണ്ടല്ലേ?
നല്ല പേർക്ക്.
കൃഷ്ണൻ നായരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തലയ്ക്ക് 6 സ്റ്റിച്ചും കൈ ഒടിവുമുണ്ട്. ഇവരുടെ വീടിന് മുകളിലേക്ക് പ്ലാവും ആഞ്ഞിലിമരവുമാണ് വീണത്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.